ഹലോ,
Hello guys, welcome back to our channel.
ഇന്ന് നമ്മളെ എയർപോർട്ടിൽ പോവാം.
ഞങ്ങള്
അപ്പം ബാക്കി ഞാൻ പറഞ്ഞു.
എയർപോർട്ടിൽ പോകണം. എൻ്റെ സിസ്റ്റർ ഒന്ന് കാനഡയ്ക്ക് തിരിച്ചു പോവാണ്. നാട്ടിലുണ്ട്, രണ്ടാഴ്ചത്തേക്ക് നാട്ടിൽ ലീവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ അവർ ലീവ് കഴിഞ്ഞ് നാളെ തിരിച്ചു പോകുന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ബസ്സൊക്കെ വിളിച്ച് കുടുംബസമേതം അങ്ങ് എറണാകുളത്ത് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വീഡിയോയിൽ. പിന്നെ നമ്മൾ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. അങ്ങനെ കുറെ കാര്യങ്ങൾ നല്ല
ഇനി നമ്മുടെ കൂടെ ഇപ്പം കുറേ ആൾക്കാരുണ്ട്. ഡാരി ഡാരിയാണ് ഒരാൾ, ഡാരിയാണ് തിരിച്ചു പോകുന്നത് ഒരാൾ ഡാരി.
ഞങ്ങളെ ഫാമിലി ഡാരിയസ്,
പിന്നെ നമ്മളെ ഇതാണ് ഒരാൾ തിരിച്ചു പോകുന്ന ഒരാൾ ഒരാൾ ഇവരുടെ അമ്മ വേറൊരു വണ്ടിയിൽ ഉണ്ട്, പുറകിലുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ പോവാണ്. പിന്നെ നമ്മുടെ കൂടെ ഇന്ന്
മിസ്റ്റർ മരിയയുണ്ട്,
മിസ്ബ, മീഡിയ, ഡെന്നി ബ്രോ, കെവിൻ, ഡാരി, നിനക്കുഡൂസ്, പിന്നെ അമ്മായി, അച്ഛ,
അച്ഛ, മമ്മി, ഡാഡി.
ഇവരെല്ലാവരും ഉണ്ട്. നമ്മള് മുന്നേ പോകുന്നു. ഡാരിയുടെ മമ്മിയൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇപ്പം ഏറ്റുമാനൂർ എത്താറായി. ഏറ്റുമാനൂർ എത്ത ഏകദേശം. ഇപ്പം നമ്മളിവിടെ പേരൂരായി. രാവിലെ മഴയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മഴയൊക്കെ കുറവുണ്ട്. മഴയായിരുന്നു ഭയങ്കര പാടായിരുന്നു. അപ്പം നമ്മളവിടെ ചെക്കിങ് ടൈം എത്ര?
അവിടെ ഒരു മണിക്ക് കയറണം.
ഒരു മണിക്കെങ്ങാണ്ട് കയറണം. ഇവരുടെ ഫ്ലൈറ്റ് വന്ന് നാല് മണിക്കെങ്ങാണ്ട് അല്ലേ?
നാല് മണിക്ക് ഫ്ലൈറ്റ്, ഒരു മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പം ഇപ്പം സമയം പത്ത് മണി കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എറണാകുളം, കോട്ടയം.
കുട്ടൂസ് എന്താ പറ, കുട്ടൂസിന് എന്താ പറയാനുള്ളത് പറ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ലേ?
ചേട്ടായി, ആ
നെടുമ്പാശ്ശേരി പോവാ,
ഏ
നെടുമ്പാശ്ശേരി.
അതേ ഉള്ളൂ.
അതേ ഉള്ളൂ.
ആ കളിക്കാതെ.
ഇങ്ങ് വന്നേ കൊച്ചിങ് വന്നേ, ബാ
There's a little thing that keeps biting me.
ഇങ്ങ് വന്നേ ചോദിക്കട്ടെ,
She just biting me every time.
ബാ.
ആ okay. Stop biting. Don't do it.
ഓ ആ മുടി ഇങ്ങനെ കാണിച്ചേ.
ആ അങ്ങനെ ആ
ഏ ഇത് വീണ്ടും അത് ചുരുണ്ടു വന്നല്ലോ ഓടി.
കിരണങ്ങളെ അവിടെ ഒരു തിന്നുണ്ട് കേട്ടോ.
ഏ
ഇതിനകത്ത് അമ്മച്ചി എന്നെ ഇതെന്റെ
എന്നാ വേണോ? ഇതാ കൊച്ചിന് ശല്യം ചെയ്യുന്നില്ല അല്ലെങ്കിൽ.
Don't open this at the plane.
പിള്ളേരൊക്കെ സൈലന്റ് ആണ്.
Because the pressure will rise and everyone
പിള്ളേർ സൈലന്റ് ആണ്.
when we open it.
പിള്ളേരെല്ലാം സൈലന്റ് ആയിട്ടിരിക്കുന്നു. ഒരാളുടെ കോട്ടൺ ക്യാൻഡിയാണ് പ്രശ്നം. നമുക്ക് കട- അടുത്ത കട എത്തുമ്പോഴത്തേക്ക് മേടിക്കാം.
ഞാൻ ഒരു മിഡിൽ
സ്ഥലമൊന്നും എത്തിയില്ല.
കയറ് കെട്ടി ലോറിയിട്ട് ഒറ്റയാടാ.
ഓ, ആക്റ്റീവായോ? ഏ
അത് മറന്നു തോന്നുന്നു.
ഇപ്പൊ ഏ, ഏതെങ്കിലും ഒരെണ്ണം വെക്കടാ.
അതിന് കൈ പിടിക്കാം, ഇങ്ങോട്ടോ ഞാൻ പിടിക്കാം. എന്നാ പറഞ്ഞത്?
പനിയുണ്ടോ നോക്കിയോ?
നമ്മൾ നമ്മൾ സീക്രട്ട് റൂമിൽ കയറി പോകുന്നത്.
ഏ എടാ എടാ എടാ, ഏ, താഴെ വീണോ?
വെട്ടിയ തല വീഴും കേട്ടോ.
ബാലൻസ് ചെയ്യാൻ പറ്റുമോ?
പെട്ടിയൊന്നും വീഴുന്നില്ല ഇവര്.
ഡാമി ഡാൻസ് കളിക്ക്. പ്രേതം വരുന്നതാ.
ഏ കണ്ണാടി ഇടാ, എടാ, ഇടാ. എടാ കണ്ണാടി കൊടുത്തേ.
അല്ലെങ്കിൽ പൗലോസ് വന്ന് നമ്മൾ business jet, business jet, business.
ആ
കൊച്ചി കൊച്ചി ഫ്ലൈ നമ്മള് പറക്കുവാടി, നമ്മള് പറക്കുവാ. പ്ലെയിൻ പ്ലെയിൻ. ആരാ ഡ്രൈവർ? നമ്മള് പറപ്പിച്ച്. റൊണാൾഡോ എന്തിയാടാ? മോഹൻലാൽ ഇവിടെ വന്നിട്ടുണ്ടോ? മോഹൻലാൽ നീ അതിനകത്ത് ഇരുന്നപ്പോ നിന്റെ നിന്റെ ഓർബീസ്.
ആ പിന്നെ
അയ്യാ കഴിക്കില്ലേ?
ഇത്ര നേരം മൂടോട്ടായിരുന്നു കൊച്ചാ, ഇപ്പം അങ്ങ് പോവാ.
ഡാനി ഡെന്നി താഴത്തെ
കോട്ടൺ ക്യാൻഡിക്ക് കരഞ്ഞ ആളിതിപ്പം എന്നാ പോക്കാ പോ.
കറി വരുന്നോ?
കോട്ടൺ ക്യാൻഡി ഇവര് പിള്ളേരെടുത്ത് കഴിച്ചു മൊത്തം.
കഴിച്ചേനെ കട.
അത് ഭയങ്കര ബഹളം വെച്ച് അതിന് പിന്നെ ഞങ്ങൾ വേറെ കട ഇറങ്ങി പിന്നെ മേടിക്കേണ്ടി വന്നു.
ദൈവമേ.
കുമാരെല്ലാം കൂടി അത് പെറുക്കി ഭയങ്കര ബഹളം. അതല്ലേ ഞങ്ങൾ അവിടെ
അയ്യോ അയ്യോ,
പിന്നെ നമ്മുടെ കൂടെ വേറൊരാൾ ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ.
ഇപ്പുറത്ത് വാ.
അങ്ങോട്ട് മാറി നിന്നാ പോ. ഇങ്ങനെ പിടിച്ചാ എനിക്ക് ഭയങ്കര പാടാ.
ലെഫ്റ്റ് ഹാൻഡ് എടുക്കുക, അതാണ് കിട്ടുന്നില്ല, വെട്ടമില്ല അവിടെ.
അത് അത് പകലായതുകൊണ്ട് വീഡിയോ ആണ്.
വീഡിയോ വീഡിയോ വേണോ?
അപ്പം നമ്മുടെ കൂടെ ഒരാളുണ്ട്. പറ, ആരാന്ന് പറ.
അയ്യോ, അത് പോസ്റ്റ് ചെയ്യാനാണോ? വേണ്ട.
നിങ്ങൾ എയർപോർട്ടിൽ വന്നു, ഇനി എന്താ പരിപാടി? ഇവര് ഇവരിപ്പോ പോലെ ഒരു മണിയാകുമ്പോ
എന്ത് പരിപാടി? ഇനി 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 പരിപാടി എന്ന് വെച്ചാൽ കിരണിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുവിടുക എന്നുള്ളതാണ്.
നമ്മളെ കൊണ്ട് വിടേണ്ട കാര്യം ഞങ്ങൾക്കറിയാം. ട്രോളി വെച്ചിട്ടുള്ള കളിയാണ്
പിന്നെ ഫുഡ് കഴിക്കാൻ പൈസ ഉണ്ടോ ഇതിനകത്ത്?
ഇങ്ങനെ. ചേട്ടായി
ഇങ്ങനെ പിടിച്ച് ചക്കി വിളിച്ച്
രണ്ട് വർഷം ഞാൻ പറഞ്ഞു, എനിക്ക് അവിടുത്തെ ഇഷ്ടം ഇവിടെയാണ്. കാരണം ഇവിടെ ഇവിടെ ഏകനല്ലെന്ന്,
ഓ, അത് ശരി.
അവിടെ ഏകനാ, ഇവിടെ എല്ലാം ഏകനല്ല.
അവിടെ പിള്ളേരില്ലേ അടുത്ത്? ഇവര് മാത്രമേ ഉള്ളൂ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ?
പിള്ളേരെ അങ്ങനെ നമ്മള് വിടൽ ഒത്തിരി ഒത്തിരി വീടുകളിലൊന്നും അങ്ങനെ നമ്മള് ഇവിടുത്തെ പോലെ കൂട്ട് കെട്ടി പോകത്തൊന്നുമില്ല.
ഉം. ഉം. ഇവര് പുറത്തെങ്ങും പോകുന്നില്ല, ഇവിടെ വീട്ടിൽ തന്നെ അല്ലേ? നമ്മുടെ ഇവിടുത്തെ പോയാ
ഡാമി ഡാമി പനി കൂടും കേട്ടോ. ഇങ്ങ് വാ. കേറാൻ പോകുന്നു.
അവര് കേറാൻ പോവാ.
ഒന്നേകാലം കയറിയില്ല. അതൊക്കെ അങ്ങോട്ടുള്ള ആൾക്കാരായിരിക്കും. ഞങ്ങൾ കേറിക്കോട്ടെ.
ഓക്കെ,
ചാടി വരാറുണ്ട്.
ഇവിടെ നിക്കുന്നു, പോണ്ട.
എല്ലാരും ഇത് കൊടുക്ക്.
എൻട്രി പാസ് എന്തെങ്കിലും നോക്കുന്നുണ്ടോ? ബിസിനസ് പാസ്, ഗാലറിയോ അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, വിസിറ്റേഴ്സ് പാസ് ഒന്നുമില്ല. ശരിയെന്നാ.
ഞങ്ങളും കൂടെ വരട്ടെ കൂടെ.
ബാ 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 ചേട്ടാ, ശരിയേ.
ആയിക്കോട്ടെ.
Bye bye.
ഡാമി ഡാമി ഇത് പിടിക്കേ ഡാമി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
വരുന്നില്ലേ?
Bye Dami.
ഇവിടെ ഇരുന്നോ, ഇവിടെ നല്ല സ്കൂളൊക്കെ ഉണ്ട്, ഇവിടെ പഠിക്കാം.
വരുന്നുണ്ടോ? ആ, അപ്പിക്കുമ്പോ എടുത്തിട്ടോ ചെല്ലേ. ഡാമി ഇത് രണ്ടും പിടിക്കണം കേട്ടോ, രണ്ട് കയ്യില്. ഓക്കെ, അവിടെ ചെല്ലുമ്പോ അമ്മി മേടിക്കാം.
നേരത്തെ വിളിച്ച് അല്ലേ?
ഓടിയതാ. എന്താ
<laughs>
കിടക്കണോ?
ആ.
Now it's gone. The stop tickling me meme. The stop tickling me is gone.
ആണോ? ഇതിനകത്ത് കയറണേ കയറാം. അവിടെ
അവിടെ കയറാൻ പറ്റില്ല. നമ്മൾ ഇന്നാളിലുള്ള ഇത് ഇത് എന്തെങ്കിലും കയറിയതാ കണ്ടോ?
അവിടെ അവിടെ ചേറുണ്ട് അവിടെ ഇരിക്കാം. ഞാൻ ചോദിച്ചായിരുന്നു, അവിടെ അപ്പുറത്തും ക്ലാസ് എടുക്കുന്നു.
ആണോ?
ആ, അവരങ്ങനെ
വാ. മമ്മി അതിനകത്ത് കയറിയോ?
കയറാൻ പറ്റില്ല. ഡെന്നി ഡെന്നി
അങ്ങോട്ട് നമ്മുടെ ഒരു കുഞ്ഞു ടാറ്റാ വെക്കാറുണ്ട്.
ആ ആ ആ, ആ, എല്ലാവർക്കും
നമ്മൾ സമയത്ത് ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്
നോക്കുന്നുണ്ട്. ആരെയാ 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 നോക്കുന്നേ? ആ ആ ആ ആ. വിഷമമുണ്ട്. എന്ത് ഇനി ഇറങ്ങി ഒന്നുകൂടെ വരും.
അല്ലേ? ഇപ്പൊ അന്നത്തെ ഇവിടെ ഉള്ളായിരുന്നെങ്കിൽ അടിച്ച് പൊളിച്ചില്ലേ?
ആ ഓടി അതൊക്കെ അങ്ങ് പോവായിരുന്നു അല്ലേ?
ഇതൊക്കെ ഒരു കൂട്ടിനകത്ത് ഫ്രീ ആകുമല്ലോ.
പിന്നില്ലേ, ആ ഇന്നലെ പോലും ഉറങ്ങാൻ പറ്റും.
മമ്മി അത് മമ്മി എത്ര ഒരു വർഷം രണ്ടു വർഷം
ഒന്ന് ഒരു വർഷം മൂന്ന് മാസം.
ഇഷ്ടമല്ലേ?
ഓ, നമുക്ക് നമ്മളെ കൊണ്ടൊക്കെ കുഴപ്പമില്ല.
നമ്മളിങ്ങനെ
ഉള്ളതന്നെ എന്നാലും നമുക്ക് ആ അതില്ല, പറഞ്ഞ് നടക്കുന്നവരുള്ളൂ.
അങ്ങനെ എന്നാലും വെളിയിൽ ഒരു മനുഷ്യനോട് വർത്താനം പറയാ, നമ്മൾ എല്ലാവരോടും വർത്താനമൊക്കെ പറയും.
ആ റോഡിൽ കൂടെ പോന്നാലും ചുമ്മാ
റോഡിൽ വിളിച്ച് വർത്താനം പറയും.
ഇത് ഒരു മതാമ്മ ഒരു പട്ടിയെ കൊണ്ട് പോകുന്ന കാണാൻ ഹായ് കാണിച്ചേച്ച് അവരങ്ങ് പോകും.
ബാക്കി ഒന്നും കൂടെ പിടിച്ച് നോക്കട്ടെ.
ഇവന്മാരെ ഇവരെ ഇവന്മാരെ കൂടെ ഇവന്മാര് കരയുന്നു.
കണ്ണുനീര് കാണുന്നു, കണ്ണുനീര് കാണുന്നുണ്ടോ?
അവന്മാരുണ്ട് അവിടെ ഇരിക്കും.
ഉള്ളിൽ കണ്ണുനീർ, ബ്രെയിന്റെ അടിയിൽ കണ്ണുനീര്.
ഇപ്പൊ ബ്ലോഗ് ഉണ്ടോ? പിന്നെ അയ്യോ, അതിനകത്തോട്ട് കയറ്റിയിടാനാണോ? നിങ്ങൾ ഏതാണ്ടൊക്കെ എടുക്കുന്നുണ്ടേ. ഞാൻ കുറച്ചല്ലേ എടുത്തുള്ളൂ. പിള്ളേർ ഇവിടെ നിൽക്കുന്നു. ഞങ്ങള് പോകും, നിങ്ങളിവിടെ ഇരിക്കും. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ബാ. അവന്മാര് ഇവിടെ ഇവിടെ ഇവിടെ. ഫാൻ ഓഫാണെന്ന്, ഓഫാ. അത് ചോദിക്കും. ഡെന്നി എന്തി? ഡെന്നി എന്തിയാ മോനെ? ഡെന്നി അവിടെ ബാത്റൂം. അങ്ങനെ നമ്മൾ അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കും ഒരു ഹോട്ടലിൽ. ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അവിടെ കാണത്തില്ല, എല്ലാം ഫോണിലാണ്. ഇരി.
നൂഡിൽസോ?
ഏ
ഇവിടെ ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്ന പിസ്സ, നൂഡിൽസ് ഇതൊക്കെയാണ്.
ആ പിന്നെ നിങ്ങൾ വയസ്സായ ആൾക്കാരുടെ കൂടെ കൂടെ നിങ്ങൾ അവിടെ
എല്ലാം ഞങ്ങൾ ഏറ്റെടുത്തേക്കും.
വാ. ഏ
നിങ്ങൾ തന്നെ ഞങ്ങളുടെ സ്പോൺസേഴ്സ്.
എന്ത് എന്താ മേടിച്ച? നൂഡിൽസോ?
പിസ്സ ഇതിനകത്ത് കുഴപ്പമില്ല. പിസ്സ ഇല്ലേ? Pizza pizza pizza.
ഊണുണ്ടായിരുന്നു,
അവൻ പുറത്ത് തരത്തുള്ളൂ. ഞാൻ വേണം പൊട്ടിക്കാൻ വെയിലത്ത് കിടന്ന് കിടക്കിടക്ക് ഞാനവിടെ ഇരിക്കുന്നു.
നമ്മുടെ ആ കാർ ഷെഡിനോട് ഒരു പ്ലാവ് നിൽപ്പില്ലായിരുന്നു.
ഊണുണ്ട്, ഊണ്.
അതുകൊണ്ട് ഇപ്പോഴും പക്ഷെ അതിന്റെ പകുതി മുറിച്ചുകൊണ്ട് ഇപ്പം ചക്ക കുറവാണ്.
അതുണ്ടോ? പണ്ടല്ലേ മുറിച്ചത്? ഇപ്പോട്ടാ വഴിയുടെ
ഡെന്നി ബ്രോ കരഞ്ഞിരിക്കുന്നു.
ആ,
ഡെന്നി ബ്രോ കരഞ്ഞ് കണ്ണെല്ലാം നിറഞ്ഞ്.
പിന്നെ പിന്നെ വെള്ളം വന്നോണ്ടിരിക്കുന്നു. ഞാൻ ഇവനെക്കാളും സങ്കടത്തിൽ, പക്ഷെ ഞാൻ കരങ്ങി കരച്ചിൽ പിടിച്ചിരിക്കുക.
ഡെന്നി ബ്രോയുടെ കണ്ണെല്ലാം നിറഞ്ഞ്.
We are
ഇന്നലെ ഇവര് ഭയങ്കര കൂട്ടായിരുന്നു.
ആര്?
ഇവര് ഞങ്ങൾ ഇന്നലെ അവിടെ ഒരു പാർക്കിലൊക്കെ പോയായിരുന്നു.
ഉം.
ഇവര് രണ്ടും കൂടെ ആയിരുന്നു അവിടെ മറിച്ചില്.
ഏത് ഡാരിയോ?
നല്ല ഡാമി ഡാമിയും ഡെന്നിയും കെവിനും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഡാനിക്ക് ഡെന്നിക്ക് ഇതായി പോയി.
ചൂടുവെള്ളം വേണേ, ചൂടുവെള്ളം.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. എന്താണ്
രണ്ടും തല വെക്കടി. കുട്ടൂസിനെ ഇപ്പൊ ഇരിക്കുന്ന കാണണമായിരുന്നു.
കുട്ടൂസ്,
നിന്റെ കാണിച്ചാടാ,
വെള്ളം വേണോ?
നിന്റെ കാണിച്ചാടാ. എത്രയാ? എത്ര പ്ലേറ്റ് ബിരിയാണി കഴിച്ചടാ ഞാൻ? അല്ല, ഇത് ഞാനോ?
ഇതുപോലത്തെ ഒരു ഡൈനോസറിനെ ഇഷ്ടം.
രണ്ടര ഒരു ഒരു ബിരിയാണി, രണ്ട് മന്തി.
ഇവിടെ കണ്ടോ ഒരുപാട് മതി.
നിങ്ങൾ എനിക്ക് രണ്ട് രണ്ട് മന്തി പറയാം.
ഡാഡി എന്റെ കയ്യിലെടുത്ത് തന്നാ വെള്ളം.
രണ്ട് മന്തിയുടെ ശകലം റൈസ് എനിക്ക്.
നമ്മുടെ ഡെന്നി ബ്രോയ്ക്കൊപ്പം
ക്യാമറാമാൻ.
ഡാമി പോയതിന് ഡെന്നി ബ്രോ കരഞ്ഞ് ഡെന്നി ബ്രോ ഡെന്നി ബ്രോയും കെവിനും ഒന്ന് കരച്ചിലായിരുന്നു. കരച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം വീടിന്റെ അടുത്തെത്തി. അപ്പൊ ഇനി പിന്നെ ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു അവിടെ ഒരു കടയിൽ നിർത്തി അവിടെ നിന്ന് ചായ കുടിക്കുന്നു.
പഴംപൊരി വിത്ത് ചായ.
ഏട്ടന്മാരുണ്ട്. മിലിക്ക് മാത്രമേ ചായ വന്നുള്ള, ബാക്കി ആർക്കും ചായ വന്നില്ല. പിന്നെ എനിക്ക് ഒരു ലെമൺ ടീ വന്നു, ഡെന്നി ബ്രോയ്ക്കും ലെമൺ ടീ. പിന്നെ അതാ ബാക്കി ഇവർക്കും കോഫി വന്നില്ല. അപ്പം നമ്മൾ അതിനു വേണ്ടി വെയിറ്റിംഗ്. ശരിക്കും പറഞ്ഞാൽ മടുത്തു പോയല്ലോ, ഞാൻ മടുത്തു. സാധാരണ യാത്ര ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇത് ഭയങ്കരമായിട്ട് മടുത്തു പോയി.
സാധാരണ നമ്മൾ യാത്ര ചെയ്താൽ അത്ര മടുക്കുന്നില്ല, പക്ഷെ ഇത് ഭയങ്കരമായിട്ട് മടുത്തു പോയി. അതിൽ ഇടയ്ക്ക് ഛർദ്ദിക്കാനും പോയി, ഛർദ്ദിച്ചില്ലെന്നേ ഉള്ളൂ. ആകെ ഒരു ബുദ്ധിമുട്ടായി പോയി എനിക്ക്. നമ്മളെ അങ്ങനെ യാത്രയും വലിയ കുഴപ്പമൊന്നും വരാത്ത, പക്ഷെ എന്തോ ഒരു ഭയങ്കര മടുപ്പായി പോയി.
രാവിലത്തെ ഫുഡ് കൊള്ളത്തില്ലായിരുന്നു.
രാവിലെ എനിക്ക് കഴിച്ച ഫുഡിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല, നല്ല മടുപ്പായി പോയി.
ഞാൻ പിടിച്ചു.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഇനി ഇവരെ രണ്ടുപേരെയും കൊണ്ട് വീട്ടിൽ കൊണ്ടുവിടണം.
അതെ അതെ
അതിനുവേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാം. അപ്പം നമ്മുടെ കൂടെ ഡെന്നിയുണ്ട്, കെവിനും ഉണ്ട്. അങ്ങനെ നമ്മുടെ ബ്ലോഗ് ഇവിടെ കൊണ്ട് ഇന്നത്തെ ബ്ലോഗ് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നു. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ശരി.
Bye bye bye.